ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചമ്മന്തിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ മാങ്ങൻ്റെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ പച്ചമാങ്ങ ഉപയോഗിച്ചിട്ടുള്ള ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമുക്ക് ഉച്ചക്കത്തെ ചോറിനെല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ രണ്ട് ടൈപ്പ് ചമ്മന്തിൻ്റെ റെസിപ്പി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഞാനിതാ ആദ്യത്തെ ചെയ്യാൻ വേണ്ടിയിട്ടാ രണ്ട് പച്ചമാങ്ങ എടുത്തിന്. നല്ല പുളിയുള്ള മാങ്ങയാട്ടോ ഇത്. രണ്ട് ചെറിയ മാങ്ങയാട്ടോ എടുത്തത്. അത് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനിയിതാ മിക്സീൻ്റെ ചെറിയ ജാറെടുത്തിന് അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്ത് വെച്ച ആ ഒരു മാങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഈ ഒരു രീതിയിലുള്ള ചെറിയ മൂന്ന് പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നാല് പീസ് മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാലഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാനിപ്പോൾ കാശ്മീരി ചില്ലി ആട്ടാ ചേർത്തത്. പിന്നെ ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഫൈൻ പേസ്റ്റ് ആയിട്ട് അടിച്ചെടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാൻ എല്ലാം ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ചെറിയ രീതിയിലൊന്ന് അടിച്ചെടുത്ത് വന്നിന്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കണ്ട. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിന്. അപ്പം നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ രണ്ടാമത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ മിക്സീൻ്റെ ചെറിയ ജാറെടുത്തിന്. അതിലേക്ക് നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു രീതിയിലുള്ള രണ്ട് മാങ്ങ തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിന്. പിന്നെ അതിലേക്ക് ഒരു നാല് പീസ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഞാൻ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണം വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പച്ചമുളകാട്ടോ എടുക്കുന്നത്. അത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ അടിച്ചെടുത്ത് വന്നിന്.
ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഞാനിപ്പോൾ അരക്കപ്പ് എടുത്ത് വെച്ചിന്. അരക്കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങയും കൂടി ചേർത്തിട്ട് ഞാൻ നല്ലോണം അടിച്ചെടുത്ത് വന്നിന്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.